നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ ഷോപ്പിലെ കസ്റ്റമറിൻ്റെ അടുത്ത് ഇടപെട്ടിട്ട് പലരും എൻ്റെ അടുത്ത് ഗ്രാനൈറ്റിനെ കുറിച്ച് പല സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അവർക്ക് പല തെറ്റിദ്ധാരണകളും ഗ്രാനൈറ്റിനെ കുറിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ കസ്റ്റമറിനുണ്ടായിരുന്ന 4 തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ 4 സംശയങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഗ്രാനൈറ്റിന് മെയിൻ്റനൻസ് കൂടുതലാണോ, അല്ലെങ്കിൽ പലർക്കും സംശയം ഉണ്ടായിരുന്നു ഗ്രാനൈറ്റിന് മെയിൻ്റനൻസ് കൂടുതലാണോ, അതുപോലെ തന്നെ ഗ്രാനൈറ്റിന് വെറൈറ്റി കുറവല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് പല കസ്റ്റമറും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ, ഇതിൻ്റെയൊക്കെ വസ്തുത എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത് കസ്റ്റമർ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ച ഒരു സംശയമാണ് ഗ്രാനൈറ്റിനെ കുറിച്ച് ചോദിച്ച സംശയമാണ് ഗ്രാനൈറ്റിന് മെയിൻ്റനൻസ് കൂടുതലാണോ എന്നതിനെ കുറിച്ച്. ഇപ്പൊ നമുക്കറിയാം നാച്ചുറൽ സ്റ്റോൺ ഒരുപാട് തരമുണ്ട്. മാർബിൾ ഉണ്ട്, കോട്ട സ്റ്റോൺ ഉണ്ട്, താണ്ടൂർ സ്റ്റോൺ ഉണ്ട്, ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്, അതുപോലെ പല പല സാധനങ്ങൾ നാച്ചുറൽ സ്റ്റോണിൽ വരുന്നുണ്ട്. ഗ്രാനൈറ്റും നാച്ചുറൽ സ്റ്റോൺ ആണ്. അപ്പോൾ ഈ നാച്ചുറൽ സ്റ്റോണിൽ ഏറ്റവും കുറഞ്ഞ മെയിൻ്റനൻസ് ഉള്ള നാച്ചുറൽ സ്റ്റോൺ ആണ് ഗ്രാനൈറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ കിച്ചണിന്റെ സ്ലാബിനും ഒക്കെ ഗ്രാനൈറ്റ് ഇടുന്നത്. ഗ്രാനൈറ്റിന് പല പല ഭാഗങ്ങളിൽ ഇടാൻ പല പല ടൈപ്പ് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഏത് ഭാഗത്തിലേക്ക് ഏത് ഗ്രാനൈറ്റ് വേണമെന്ന് ചൂസ് ചെയ്ത് അത് കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഗ്രാനൈറ്റിന് മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. ഇപ്പൊ മാർബിളുടെ കേസ് തന്നെ നമ്മൾ നോക്കിയാൽ അത് കുറെ കാലം കഴിയുമ്പോൾ റീപോളിഷ് ചെയ്യേണ്ടി വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഗ്രാനൈറ്റിന് അങ്ങനെയല്ല, ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അത് ലൈഫ് ടൈം സെറ്റാണ്. അതുകൊണ്ട് ഗ്രാനൈറ്റ് പല ഭാഗങ്ങളിലും നമ്മൾ വീട്ടിലിടുമ്പോൾ അത് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് അതിനനുസരിച്ചുള്ള ഗ്രാനൈറ്റ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ലൈഫ് ടൈം കിടക്കുന്നതാണ്. അതുകൊണ്ട് ഗ്രാനൈറ്റിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. അത് നമുക്ക് 100% തന്നെ വിശ്വസിച്ച് വീട്ടിലിടാം. അപ്പൊ കൂട്ടുകാരെ, രണ്ടാമതായിട്ട് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിച്ച ഒരു സംശയം അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണയാണ് ഗ്രാനൈറ്റിന് വെറൈറ്റി കുറവാണോ എന്നുള്ളത്. ഈ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു പ്രോഡക്റ്റിനാണെങ്കിലും പോലെ തന്നെ ഈ ഗ്രാനൈറ്റിനും ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പൊ നമ്മളൊരു ബേസിക് കളർ എടുത്തു കഴിഞ്ഞാൽ തന്നെ, ബേസിക് കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്കിൽ എടുത്താൽ തന്നെ അതിലൊരു 5ഉം 6ഉം 8ഉം വെറൈറ്റി കളറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും കളർ റെഡ് ആണെങ്കിൽ റെഡിൽ തന്നെ പല വെറൈറ്റി അവൈലബിൾ ആണ്. ഈ ഒരു ചില കളറുകൾ ടൈൽസിൽ പോലും നമുക്ക് കിട്ടുന്നില്ല. ഗ്രാനൈറ്റിലാണെങ്കിൽ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു സംശയം വേണ്ട, നമ്മൾ അതുകൊണ്ട് നമ്മൾ ഗ്രാനൈറ്റ് നോക്കുന്നില്ല, ആ ഒരു പ്ലാൻ ഉപേക്ഷിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ല്. ഗ്രാനൈറ്റിന് ഒരുപാട് വെറൈറ്റികളുണ്ട്. നാച്ചുറൽ സ്റ്റോൺ ആണ്. നമുക്ക് നാച്ചുറലായിട്ട് അതിന് കിട്ടുന്ന കളറുകൾ അത് സ്പെഷ്യൽ കളറാണ്. നമ്മൾ സാധാരണ ടൈൽസിലൊന്നും കണ്ടുവരാത്ത സ്പെഷ്യൽ കളറുകളൊക്കെ നമുക്ക് ഗ്രാനൈറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഗ്രാനൈറ്റിന് വെറൈറ്റി കളറുകൾ ഒരുപാട് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു സംശയവും വേണ്ട. അപ്പൊ കൂട്ടുകാരെ, മൂന്നാമതായിട്ട് എൻ്റെ അടുത്ത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു സംശയം അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇനിയും പറയാൻ പോകുന്നത്. മൂന്നാമതായിട്ട് എൻ്റെ അടുത്ത് കസ്റ്റമർ ചോദിച്ച ഒരു സംശയമാണ് ഗ്രാനൈറ്റ് വളരെ എക്സ്പെൻസീവ് അല്ലേ എന്നുള്ളത്. ഇപ്പൊ നമുക്ക് ഏതൊരു പ്രൊഡക്റ്റ് എടുത്താലും, ഇപ്പൊ ഒരു തുണി എടുത്താൽ തന്നെ തുണിയിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അതായത് കോട്ടൺ ഉണ്ട്, ലിനൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, സിന്തറ്റിക് മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ തന്നെ പട്ടുണ്ട്, അതുപോലെ പല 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 കാറ്റഗറിയിൽ തുണി തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗ്രാനൈറ്റിനും പല ബഡ്ജറ്റിലാണ് ഗ്രാനൈറ്റ് വരുന്നത്. ഏറ്റവും ലീസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ട് തൊട്ട് തന്നെ അതുപോലെ തന്നെ അതിന്റെ മുകളിലോട്ട് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗ്രാനൈറ്റുകളും ഉണ്ട്. ഇപ്പൊ നമ്മുടെ ബഡ്ജറ്റിൽ ഏത് ഗ്രാനൈറ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ബഡ്ജറ്റിൽ വരുന്ന ഗ്രാനൈറ്റുകൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ബഡ്ജറ്റിൽ തന്നെ ഗ്രാനൈറ്റ് ഇട്ട് തീർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 80 രൂപ തൊട്ട് ഒരു 150, 200, 250, 300 ആ റേഞ്ച് വരെ ഉള്ള ഗ്രാനൈറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രാനൈറ്റ് നമ്മൾ സാധാരണ എല്ലാവരുടെയും ഒരു മിസ്കൺസെപ്ഷൻ എന്നൊക്കെ പറയാം, ഗ്രാനൈറ്റ് വളരെ എക്സ്പെൻസീവ് ആണെന്നുള്ള ഒരു ചിന്താഗതി മാറ്റിയിട്ട് നമ്മുടെ ഒരു ടൈലിന്റെ ഒക്കെ ബഡ്ജറ്റ് തൊട്ട് തന്നെ ഗ്രാനൈറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഗ്രാനൈറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആകും. അപ്പോൾ കൂട്ടുകാരെ, നാലാമതായിട്ട് എൻ്റെ അടുത്ത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു സംശയം അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണ ആണ് ഗ്രാനൈറ്റിൽ സൈസ് കിട്ടുന്നില്ല എന്നുള്ളത്. പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. ഗ്രാനൈറ്റിൽ പലപ്പോഴും നമുക്ക് വേണ്ട സൈസുകളിൽ ചിലപ്പോൾ കിട്ടാറില്ല. പക്ഷെ നമുക്ക് അതിന് സൊല്യൂഷനായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരു 4 അടി പീസ് ഗ്രാനൈറ്റാണ് വേണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഗ്രാനൈറ്റ് തൊട്ടടുത്ത സൈസിൽ ഏത് സൈസിലാണ് വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. നമ്മളിപ്പോൾ ഒരു ലോട്ടിൽ തന്നെ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് സാധാരണ എല്ലാ സൈസുകളും ചിലപ്പോൾ ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ 4 അടി പീസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ 4.25 അടി പീസ് ആയിരിക്കും, അല്ലെങ്കിൽ 4 അടിയിൽ നിന്ന് ഒരു 4 ഇഞ്ച് കൂടുതലുള്ള പീസ് ആയിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വലിയ വേസ്റ്റ് ഇല്ലാതൊക്കെ നമുക്ക് ആ ഒരു വർക്ക് തീർക്കാൻ പറ്റും. ഇപ്പൊ വേറൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മൊത്തമായിട്ട് നമ്മളിപ്പോ കിച്ചണിൽ ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ഇടുന്നുണ്ടെങ്കിൽ എല്ലാം ഒറ്റ കളർ എടുത്തു കഴിഞ്ഞാൽ വലിയ വേസ്റ്റ് ഇല്ലാതൊക്കെ നമുക്ക് വർക്ക് തീർക്കാവുന്നതാണ്. അപ്പൊ സൈസിന്റെ ആ ഒരു ഇഷ്യൂ വരത്തില്ല. നമുക്ക് എവിടെയെങ്കിലും ഒരു ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൂടെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നഷ്ടമായിട്ട് വേസ്റ്റ് ആയിട്ട് പോകത്തില്ല. അതൊരു സൊല്യൂഷനാണ്. നമുക്കിങ്ങനെ ഗ്രാനൈറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ചെയ്യാവുന്നതാണ് അങ്ങനെ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ പലർക്കും ഇതുപോലെ പല സംശയങ്ങളും ഡൗട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പലരുടെയും സംശയങ്ങളും ഡൗട്ടുകളും ഒക്കെ മാറാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ്. തുടർന്നും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തുടർന്നും കാണാം. നന്ദി, നമസ്കാരം.